എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇടയിൽ കാണുന്ന നടുവിന് വേദനയിൽ അധികവും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. അത് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ അമ്പത് വയസ്സുള്ളവരിലുമാണ്. ഇരുചക്രവാഹനങ്ങളിലുള്ള ദൂരയാത്ര, ശരിയായ രീതിയിലല്ലാത്ത നിൽപ്പ്, ഇരിപ്പ്, കിടപ്പ്, നടപ്പ്, അമിത ഭക്ഷണം, വ്യായാമരഹിതമായ ജീവിതം, കഠിനാധ്വാനം ഇവയൊക്കെയാണ് ഈ രോഗത്തെ വിളിച്ചു വരുത്തുന്നത്. ഇന്നത്തെ സാമൂഹിക ജീവിതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊക്കെ മോചനം കിട്ടുവാൻ യോഗമാർഗം ശീലിക്കുന്നത് ഉത്തമമായിരിക്കും.
നടുവേദനയുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത് നാല് തരത്തിലുള്ള മേരുവക്രാസനവും സുഖപൂരക പ്രാണായാമവുമാണ്. അതിൽ ഓരോന്നിലേക്കും നമുക്ക് വിശദമായി കടക്കാം. മേരുവക്രാസനത്തിന്റെ ആദ്യത്തെ രീതി ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടി വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിൽ കൊണ്ടുവരികയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്യുക. തല അല്പം ഉയർത്തിക്കൊണ്ട് വരികയും ഇരു കൈകളും കഴുത്തിന് താഴെയായി കൊണ്ടുവരികയും തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ടുവന്ന് പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇരു കാലുകളും വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും വലതുവശത്തായി തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും കാൽപാദങ്ങൾ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് ചെരിഞ്ഞ അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ഇടതുവശത്തേക്ക് കൊണ്ടുവരികയും തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇതേ രീതിയിൽ ഇരു വശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാലുകൾ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാലുകൾ വശങ്ങളിലേക്ക് ചെരിക്കുമ്പോൾ അവനവനെ എത്രത്തോളം താഴ്ത്തിക്കൊണ്ട് വരാൻ പറ്റുമോ അത്രത്തോളം ചെയ്താൽ മതിയാകും. ഒന്ന് രണ്ടാഴ്ച പരിശീലിക്കുന്നതിലൂടെ ഇരു കാലുകളും തറയിൽ പതിച്ചു വെക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒന്നാമത്തെ രീതിയിലുള്ള മേരുവക്രാസനം നമ്മൾ ചെയ്യുന്നത്.
ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിലുള്ള മേരുവക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് തൊട്ട് മുന്നേ പറഞ്ഞ രീതിയിൽ തന്നെ ഇരു കാലുകളും നീട്ടിവെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും തല അല്പം ഉയർത്തി കഴുത്തിന് താഴെയായി കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി വലതുകാൽ ഉയർത്തി ഇടതുകാലിന്റെ കുഴയിൽ പതിച്ചു വെക്കേണ്ടതാണ്. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അരയ്ക്ക് താഴേക്കുള്ള ഭാഗം വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ഇടതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഈ രീതിയിൽ ഏഴോ എട്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുകളിൽ കയറ്റി വെച്ചും ചെയ്യുക. അതായത് ഇടതുകാൽ ഉയർത്തി വലതുകാലിൻ്റെ കുഴയോട് ചേർത്ത് വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങൾ വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാലുകൾ ഇടതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിലും ഏഴോ എട്ടോ തവണ ആവർത്തിക്കുക. നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാലുകളെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിക്കുകയുമാണ് ഇവിടെയും ചെയ്യുന്നത്. ഇങ്ങനെയാണ് രണ്ടാമത്തെ രീതിയിലുള്ള മേരുവക്രാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ രീതിയിലുള്ള മേരുവക്രാസനം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് തൊട്ട് മുന്നേ നമ്മൾ ചെയ്തത് രണ്ടും മലർന്നു കിടന്നായിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കമന്ന് കിടന്നിട്ടാണ്. ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക.
ഇരു കൈകളുടെയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും തല അല്പം ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം കൈകൾ താടിയുടെ താഴെയായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യണം. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വരികയും കാലുകൾ രണ്ടും മുകളിലേക്ക് നീട്ടി വെക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കാലുകളും ചെരിച്ചുകൊണ്ട് വന്ന് വലതുവശത്തായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് ചെയ്ത രീതിയിൽ തന്നെ ഇരു കാലുകളും ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കുക. ഇനി നമുക്ക് നാലാമത്തെ രീതിയിലുള്ള മേരുവക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് തൊട്ട് മുന്നേ ചെയ്ത രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് കമിഴ്ന്നു കിടക്കുക. കൈകളുടെ വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും തല അല്പം ഉയർത്തി ഇരു കൈകളും താടിക്ക് താഴെയായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലതുകാൽ ഉയർത്തി ഇടതുകാലിന്റെ കുഴയോട് ചേർത്ത് വലതുകാൽ പതിച്ചു വെക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗം കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ശ്വാസം വീണ്ടും പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് ചെരിഞ്ഞ രീതിയിൽ തന്നെ ഇടതുവശത്തേക്കും കാലുകൾ ചെരിച്ചുകൊണ്ട് വരേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഈ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് അല്പസമയം വിശ്രമിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വലതുകാൽ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുകളിൽ കയറ്റി വെച്ചും ചെയ്യേണ്ടതാണ്.
അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇടതുകാൽ ഉയർത്തി വലതുകാലിന്റെ കുഴയോട് ചേർത്ത് പതിച്ചു വെക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇരു കാലുകളും വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ഇടതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിലും എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ഇതിന് തൊട്ട് മുന്നേ നമ്മൾ മൂന്ന് രീതിയിലുള്ള മേരുവക്രാസനം ചെയ്തിരുന്നു. അതിലെല്ലാം പറഞ്ഞ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാലുകളെ വശങ്ങളിലേക്ക് ചെരിക്കുകയുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നാലാമത്തെ രീതിയിലുള്ള മേരുവക്രാസനം ചെയ്യുന്നത്. ഇനി നമുക്കൊരു പ്രാണായാമം പരിചയപ്പെടാം. സുഖപൂരക പ്രാണായാമം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ തിരഞ്ഞെടുക്കുക. പതഞ്ജലി മഹർഷി പാതഞ്ജല യോഗസൂത്രത്തിൽ പറയുന്നത് ആസന എന്നതിൻ്റെ നിർവചനം എന്ന് പറയുന്നത് സ്ഥിര സുഖമാസന എന്നാണ്. അതായത് സ്ഥിരമായിട്ടും സുഖമായിട്ടും ഏതൊരവസ്ഥയിൽ ഇരിക്കാൻ പറ്റുമോ അതിനെയാണ് ആസനം എന്ന് പറയുന്നത്. അവനവന് ഏത് രീതിയിലാണോ നട്ടെല്ല് നിവർന്ന് സുഖമായി ഇരിക്കാൻ പറ്റുന്നത് അത് ഓരോരുത്തരും തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ അവസ്ഥയെ സുഖാസനം എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ സാധാരണ എല്ലാവരും ഇരിക്കുന്ന അതേ ഒരു രീതി തന്നെയാണ്. അതിനുശേഷം ഇരു കൈകളും കാൽമുട്ടുകളിൽ മലർത്തി വെക്കുകയും ചൂണ്ടുവിരലുകളും തള്ളവിരലുകളും പരസ്പരം ചേർത്ത് വെക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിന് ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഈ നിലയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം സാവധാനം മൂക്കിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും മൂക്കിൽ കൂടി തന്നെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. എത്രത്തോളം പതിയെ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പതിയെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യേണ്ടത്. നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ഈ രീതിയിൽ ഒരു എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ആദ്യത്തെ സമയം എട്ട് പത്ത് തവണ ചെയ്തതിന് ശേഷം ഓരോ ദിവസം മുന്നോട്ട് ചെല്ലും തോറും ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണം കൂട്ടിക്കൊണ്ട് വരുന്നതായിരിക്കും നല്ലത്. എത്രത്തോളം തവണ ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം തവണ ചെയ്യുക. ഈ രീതിയിലാണ് സുഖപൂരക പ്രാണായാമം നമ്മൾ പരിശീലിക്കുന്നത്.
ഇവ ചെയ്തതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. നടുവേദനയുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളാണിന്ന് നമ്മൾ പരിചയപ്പെട്ടത്. നാല് തരത്തിലുള്ള മേരുവക്രാസനവും സുഖപൂരക പ്രാണായാമവുമാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.